കർത്താവേ കർത്താവേ എന്ന് ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ ആ കർത്താവ് എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ കുടുംബത്തിൻ്റെ, എൻ്റെ വ്യാപാരങ്ങളുടെയൊക്കെ, വ്യാപാരം എന്നുദ്ദേശിച്ചത് എൻ്റെ പ്രവൃത്തികളുടെയൊക്കെ അധിപൻ. അധിപൻ ആരാവണം? ഈ കർത്താവാവണം. എന്നാലേ കർത്താവേ കർത്താവേ എന്ന് നിനക്ക് എന്നെ വിളിക്കാൻ അവകാശമുള്ളൂ, അവകാശം ഉള്ളൂ. എനിക്ക് സംസാരിക്കാൻ കഴിവുണ്ട്, എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയാം, അതുകൊണ്ട് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു കർത്താവേ എന്ന്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് അതിൽ തന്നെ വിലയില്ലാത്തൊരു പ്രവൃത്തിയാണ്. ഞാൻ എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ എൻ്റെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആധിപത്യം മുഴുവൻ എൻ്റെ കർത്താവിനായിരിക്കണം, എൻ്റെ കർത്താവിന് ആയിരിക്കണം. അങ്ങനെ ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടുത്തെ ഹിതം തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം ഉണ്ടാവും, ഇതാണ് വഴി, ഇതിലേ പോവുക, ഇതാണ് വഴി, ഇതിലേ പോവുക. ഈ ശബ്ദം കേൾക്കാൻ തക്ക വിധത്തിൽ കർത്താവിന്, ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രവൃത്തികളിൽ, ഞാൻ ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെ ആധിപത്യം കൊടുക്കുമ്പോൾ മാത്രമാണ് കർത്താവേ കർത്താവേ എന്ന് വിളിച്ചതുകൊണ്ട് സ്വർഗരാജ്യത്തിൽ എനിക്ക് ഇടം സ്വന്തമാക്കാൻ സാധിക്കുക. അതില്ലാത്തടത്തോളം സമയം നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, നമ്മുടെ നന്മ പ്രവൃത്തികൾക്കൊന്നും ഒരു വിലയും ഇല്ല, ഒരു വിലയും ഇല്ല. ഇല്ലാതെ പോകുന്നതിൻ്റെ റീസൺ ഇത്രയാണ്: എൻ്റെ ജീവിതത്തിൻ്റെ ആധിപത്യം ഞാൻ ആരുടെ കയ്യിലാണ് കൊടുത്തിരിക്കണേ? ഞാൻ ഇന്നൊരു ഭാര്യയാണെങ്കിൽ, ഞാൻ ഇന്നൊരു ഭർത്താവാണെങ്കിൽ, അല്ലെങ്കിൽ അപ്പനോ അമ്മയോ സഹോദരിയോ സഹോദരനോ ആരോ ആവട്ടെ, യൂത്തായ മക്കളായിക്കോട്ടെ, ചെറിയ കുട്ടികളായിട്ട് ആരായാലും ആധിപത്യം എപ്പോഴും ദൈവത്തിന്, കർത്താവിന് മാത്രം ആയിരിക്കണം. എൻ്റെ പ്രവൃത്തികളിൽ, എൻ്റെ ജീവിതത്തിലെല്ലാം.